Hello, good morning. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ദിവസം എന്ന് പറയണത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ, വിശാഖം. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഒരു 5:30 ആവാറായിട്ടുണ്ട് കേട്ടോ. എണീക്കുമ്പോൾ വേഗം അരി അടുപ്പത്തിട്ടു, അല്ല സോറി, കഴുകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരുവിധം സ്കൂളൊക്കെ അടച്ചു കേട്ടോ. നീരവിൻ്റെ സ്കൂളിൽ +1 +2 അങ്ങനെ രണ്ട് ക്ലാസ്സുകളൊക്കെ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ 10 വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ +1 +2 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു സ്കൂളിൽ. അപ്പോൾ എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. ചേട്ടനും പറയും വലിയ കുട്ടികളെയൊന്നും അവിടെ കണ്ടിട്ടില്ല, ചെറിയ കുട്ടികൾ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു UP വരെ ഉള്ളൂ എന്നാ. അപ്പോൾ ഇപ്പം അടുത്ത് ഞാൻ സ്കൂളിലേക്കൊന്ന് പോയി അവിടെ മാമിനോട് ചോദിച്ചപ്പോഴാണ് അവർ പറയണത് 10 വരെ ഉണ്ട് ഇപ്പം. ഇനി ഇപ്പോൾ തന്നെ ഇനിയൊരു +1 +2 സ്റ്റാർട്ട് ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഇനോഗ്രേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ എന്നോട്. പക്ഷേ അത്ര പെട്ടെന്നാവൊന്നും ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ അതിൻ്റെ ഒരു തിരക്കുകൾ കാരണമായിരിക്കും ഇത്ര ലേറ്റായി പോയത്. പിന്നെ പിള്ളേരുടെ പരീക്ഷയും എല്ലാ കാര്യങ്ങളും കൊണ്ട്.
പിന്നെ ഞാനിന്ന് ഇത്തിരി ടാസ്കുള്ള പരിപാടി ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റെടുത്തിട്ടൊന്നല്ല, എല്ലാ പേരൻസിനോട് പറഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇന്ന് ചൂട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് വാഴയിലയിൽ. അത് പിന്നെ ടാസ്ക്കൊന്നും ഇല്ല എന്ന് വിചാരിക്കാം. എങ്കിലും ചൂട് വാഴയിലയിൽ പൊതിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അതൊരു ടാസ്ക്കാണ് എന്ന് നോക്കുമ്പോൾ എന്നാലും നമുക്ക് തരപ്പെടുത്താന്ന് മാത്രം. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഈ സാമ്പാർ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ എൻ്റെ സാമ്പാർ കുഴപ്പമില്ലാത്ത രീതിക്ക് പോവായിരുന്നു. ഇപ്പോൾ ആകെ കൊളാവണോണ്ടേ എനിക്കാകെ ഒരു പേടി. പിന്നെ രാവിലെ തന്നെ ആകെ ഫ്ലോപ്പായി. ഞാനേ പരിപ്പ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചു. എനിക്ക് വിചാരിക്കൽ കുറച്ച് കൂടുതലാണല്ലോ. പോയി എത്തിച്ച് നോക്കാൻ ഭയങ്കര മടിയാട്ടോ. എന്നിട്ട് നോക്കിയില്ല. ഇപ്പം നോക്കിയപ്പോണ്ട് ഇത്തിരി പരിപ്പാണുള്ളൂ. എനിക്കാകെ ദേഷ്യം വന്നെൻ്റെ സ്വഭാവം കണ്ടിട്ടോ, എന്താ പറയുക. അപ്പം ഞാനതൊക്കെ മൺചട്ടിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ എൻ്റെ സാമ്പ്രാണി. ഈ ഒരു സ്മെല്ലില്ലാണ്ട് എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ നടക്കാൻ ഇഷ്ടമല്ല കേട്ടോ. അപ്പം അതൊക്കെ കത്തിച്ച് വെച്ചു. പിന്നെ അതാ നേരം പരപ്പരാ വെളുത്തിട്ടില്ല കേട്ടോ. ജല്ലകളൊക്കെ ഒന്ന് തുറന്നിടുകയാണേ. രണ്ടടുപ്പത്ത് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ട് ഞാൻ ഓടിപ്പോയിട്ട് കുളിച്ചു കേട്ടോ. രണ്ടും കുറച്ച് തീ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുളിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വന്നു. കഴിഞ്ഞ് വരുമ്പോൾ ദാ നമ്മുടെ നേരൊക്കെ കുറച്ച് വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സാമ്പാർ നോക്കിയപ്പോൾ അത് കുറച്ചൊന്ന് വെന്തേക്കണു. അപ്പോൾ അത്യാവശ്യം പച്ചക്കറി, ഉള്ളി, തക്കാളി, ക്യാരറ്റ്, സബോള അല്ല, ഉള്ളി കേട്ടോ, ഉള്ളി പറഞ്ഞല്ലോ.
അങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചേ. മത്തങ്ങ, കുമ്പളങ്ങ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ വെണ്ടക്ക എന്തായാലും ഒരു കാര്യത്തിന് നല്ല കാര്യത്തിന് വിടല്ലേ വിചാരിച്ചിട്ട് വെണ്ടയ്ക്കൊക്കെ വറുത്തിട്ട് ഇതിലിടാന്ന് വിചാരിച്ചു. ഇടയിൽ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, വെണ്ടക്ക വറുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് ചൂടാവണ കൂട്ടത്തിൽ ഞാനിന്നൊരു സ്പെഷ്യൽ ഇതുവരെ ചെയ്ത് നോക്കാത്തൊരു സംഭവം കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കടയിൽ പോയി ഇപ്പോൾ ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഷോർട്സിൽ പറഞ്ഞു. പിന്നെ എല്ലാ കാര്യവും ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടല്ലോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിക്കണത്. അപ്പോൾ പിന്നെ അറിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡേറ്റ് നോക്കിയപ്പോൾ ഞായറാഴ്ച വരെ ഉള്ളൂ. എനിക്ക് ആ ഡേറ്റ് തീരണ വരെ വെച്ചുകൊണ്ടിരിക്കാൻ പേടിയായതുകൊണ്ട് ഇന്ന് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇതാ വെണ്ടക്ക വറുത്തിട്ട് അതിലിട്ടു കേട്ടോ. ഇനി നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. എന്താ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെന്താ വെളുത്തുള്ളി, സബോള, തക്കാളി എല്ലാം ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ വേപ്പില ഉണ്ടായിരുന്നില്ലേ, അതൊന്ന് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഇത് മനസ്സിലായിണ്ടാവുമല്ലോ, ഞാൻ കുറച്ച് പുളിവെള്ളം പിഴിഞ്ഞ് ഒഴിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഉടായിപ്പല്ല കേട്ടോ, മുട്ടക്കറി കുറച്ച് കാര്യമായിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്തായാലും ഒരു കാര്യത്തിനാണ്, അല്ല ആദ്യമായിട്ടൊരു കാര്യം ചെയ്യല്ല, അതിൻ്റെ കൂടെ നല്ലൊരു മുട്ടക്കറി കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മിക്സിയിലടിക്കാൻ കേട്ടോ തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടി. ഈ ഒരു സൗണ്ട് കേട്ടിട്ട് നീരപ്പം ഓടി വന്നു കേട്ടോ. പാവം അവൻ്റെ ഉറക്കം പോയി തോന്നുന്നുണ്ട്.
Hi, good morning.
മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാലയാണ് കേട്ടോ ഇതിൽ ഹൈലൈറ്റ് ആയി നിൽക്കുന്നത്. അപ്പോൾ അതിട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ ദാ ഇതും കൂടെ നാളികേരപ്പാലില്ലേ, ഇതിന് ഞാൻ ഫസ്റ്റ് സെക്കൻഡ് എന്നൊന്നും മാറ്റി വെച്ചിട്ടൊന്നുമില്ല, എല്ലാം ഒരുമിച്ചിട്ടൊരു പാലുണ്ടാക്കിയിട്ട് അത് ഇതിലെടുത്ത് ഒഴിച്ചു കേട്ടോ.
ആ അതെ വരണോ കേട്ടോ.
നീരപ്പറ്റി രാവിലെ തന്നെ ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയിരുന്നതാട്ടോ.
കഴിഞ്ഞോ?
അപ്പോൾ അവൻ വിളിക്കുന്നുണ്ട് കഴിഞ്ഞു വായോ പറഞ്ഞിട്ട് ഞാൻ ഈ മുട്ടയും കൂടെ ഇതിലിട്ടിട്ട് ഓടിപ്പോയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് തീർത്തിട്ട് വരാം.
അതൊക്കെ തീർത്തിട്ട് എത്തിയിട്ട് നമ്മൾ രണ്ടാളും ഉണ്ട് ഇപ്പോൾ. അവന് നീരവിന് കാണണം എന്ന് പറഞ്ഞിട്ട് അവൻ വന്നിരിക്കുന്നുണ്ട് ഇവിടെ ടേബിളും കേട്ടോ. ഇത് ബ്രെഡാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ ബ്രെഡ് ടോസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്നതാട്ടോ. ചെറിയ പാക്കറ്റ് ബ്രെഡാണ് മേടിച്ചത്, അതുകൊണ്ട് തന്നെ ഭാഗ്യമായി പെട്ടെന്ന് തീർന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിലുണ്ടായിരുന്ന ബ്രെഡ് മുഴുവൻ അതിലെടുത്തിട്ടു കേട്ടോ. നമ്മൾ ബ്രെഡ് ഇങ്ങനത്തെ മൈദ സാധനങ്ങളൊക്കെ കഴിക്കൽ, മൈദ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് മാഗി ഉണ്ടാക്കാറുണ്ടല്ലോ, അല്ലാണ്ട് ബ്രെഡ് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയിട്ട് അങ്ങനെ കാര്യമായിട്ട് കഴിക്കാറൊന്നുമില്ല കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടി മേടിക്കണം എന്ന് വെച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു എന്തായാലും നീ അങ്ങോട്ട് വരില്ലേ, അവിടെ കുറേ ഗോതമ്പ് പൊടി പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഗോതമ്പ് പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് കൊണ്ടുപോയാൽ മതി, ഇനി മേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ വേറെ മേടിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ, അല്ലേ ഗോതമ്പ് ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണല്ലോ ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ ആ സാമ്പാറിൻ്റെ കൂടെ സൂപ്പറാവുമല്ലോ. പക്ഷേ അതില്ലാത്തതുകൊണ്ടാട്ടോ ബ്രെഡ് മേടിച്ചത്. 2 ദിവസം കൂടി ഉണ്ടാവുള്ളൂ, മൂന്നാമത്തെ ദിവസം ചിലപ്പോൾ വീട്ടിലേക്ക് പോവും, അതാട്ടോ. പിന്നെ അതാ സാമ്പാർ കാച്ചാറായി കടുക്, ഉലുവ, ഉണക്കമുളകൊക്കെ മൂപ്പിച്ചിട്ട് ഒരു 1/2 ടീസ്പൂൺ സാമ്പാർ പൊടി, ഞങ്ങൾക്ക് എരിവ് പറ്റില്ലല്ലോ, പിന്നെ ഒരു 3/4 സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് സാമ്പാർ പൊടിയും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കുക ചെയ്തുള്ളൂ. സ്റ്റവൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. ബ്രെഡ് ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ വീഡിയോസിലായി ഇങ്ങനെ കാണുന്നു. അപ്പോൾ എനിക്കൊന്ന് കഴിക്കാൻ തോന്നുന്നു, നല്ല സോഫ്റ്റ് ആവും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിൻ്റെ കോമ്പിനേഷൻ എന്ന് ബ്രെഡിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയണത് മുട്ടക്കറിയും കൂടി കേട്ടോ. അതാ ഞാൻ അതും കൂട്ടത്തിലുണ്ടാക്കിയത്. ഇത് കണ്ടോ, ഭയങ്കര സോഫ്റ്റായിട്ട് അങ്ങനെ ഒഴുകി പോണ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്കിങ്ങനെ മറ്റേ കേക്കൊക്കെ ഇല്ലേ, അതൊക്കെ ഇഷ്ടമാണ്, കട്ടിങ് കേക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേപോലെ എനിക്ക് തോന്നി. എന്നിട്ട് നല്ല ചൂട്. അപ്പം ഞാനിങ്ങനെയൊക്കെ എടുത്തിട്ട് കാസറോളിലിട്ടു. സമയം 7:30 ആവാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ വേഗം ചോറൊക്കെ വറുത്ത് വെച്ചു. ഇനി വാഴയില മുറിക്കാൻ പോണം. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മറ്റേ കാലടാ.
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കണ പോലെ ഇല്ല കേട്ടോ, ഭയങ്കര പേടിത്തൊണ്ടിയാ. എവിടെ വഴുക്കല് പോലെ കണ്ടാലും അപ്പം ഞാൻ അവിടെ നിൽക്കും, വേറെ വഴിയുണ്ടോന്ന് ആദ്യം നോക്കുക കേട്ടോ. അപ്പോൾ കുറേ വട്ടം വീണിട്ടുണ്ട്. അങ്ങനെ ഒരു പേടി പറ്റിയതാ. പിന്നെ എനിക്ക് അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. അതേപോലെ ഞാൻ നീരവിനും പേടിപ്പിക്കും, എടാ അതിൽ കൂടെ പോകണ്ടാ, അവിടെ ഭയങ്കര വഴുക്കലാടാന്നൊക്കെ. ചിലപ്പോൾ കുട്ടി പോകുമ്പോൾ വഴുക്കലൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ വഴുക്കലുണ്ടാവും. നല്ലൊരു വീഴ്ചയും വീഴാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ വഴുക്കലുണ്ടോ ആ വശത്തേക്ക് ഞാൻ നോക്കാത്ത ആളാട്ടോ. അപ്പോൾ ഒരു വട്ടം നീരവിനെ കൊണ്ട് ഇൻ്റർലോക്ക് ഇല്ലേ, അതിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോഴോ പടക്കോ പറഞ്ഞൊരു, അല്ല ഇൻ്റർലോക്ക് അല്ല കേട്ടോ, സിമൻറ്റ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒരു പടക്കോ പറഞ്ഞ് വീണു. അതേ പിന്നെ എനിക്ക് പേടിയാ, വേറെ വല്ലതും പറ്റി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക വിചാരിച്ചിട്ടേ. അപ്പോൾ ഇവിടെ വലിയ വഴുക്കലൊന്നും ഇല്ലടാ എന്നൊക്കെ എന്നോട് നീരവ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ധൈര്യമായിട്ട് പോന്നു.
അയ്യോ, നീതു ആന്റി അന്ന് ഒരു ദിവസം പാച്ചൂന് കൊടുത്തില്ലേ?
ആ ഇതുപോലെയാണോ? ആ,
നീ ഇങ്ങനെ കണ്ടോ?
എന്ത് രാവിലെ നേരത്തെ എണീറ്റ് വന്നേന്ന് അറിയില്ല. ഞാൻ ചിലപ്പോൾ മിക്സി ഓൺ ചെയ്തതിൻ്റെ ആവും. നല്ല ആള് നല്ല ഹാപ്പി കേട്ടോ. സ്കൂൾ പൂട്ടാണല്ലോ, അതിൻ്റെ ഒരു ഹാപ്പിനെസ്. അപ്പം ഇന്നലെ മാം പറഞ്ഞു അത്ര, ഞാൻ ടീച്ചർ നോക്കിയാട്ടോ വിളിച്ചു പറഞ്ഞാൽ ടീച്ചറെ. പിന്നെ നമ്മൾ ഡിഗ്രിക്ക് പഠിക്കണ സമയത്താണ് മിസ്സ്. അപ്പം മിസ് ചെയ്ത് വിളിച്ചപ്പോൾ നീരവ് പറഞ്ഞു മിസ്സല്ലടാ മാമാന്ന്. അപ്പോൾ ഓക്കെ എന്നാ മാം. പിന്നെ കുറേ ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറയണ, ബാത്റൂമല്ലടാ വാഷ്റൂമാടാ, അങ്ങനെ എന്തൊക്കെയോ പറയണ. അപ്പം ഞാനെന്നാ ശരി ഓക്കെ എന്നാൽ വാഷ്റൂമിലേക്ക് പോയിക്കോളൂ അങ്ങനെയൊക്കെ ഞങ്ങൾ പറയും കേട്ടോ. ഞാൻ എന്നോട് സനേഷേട്ടനോട് കൂടുതൽ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ സനേഷേട്ടൻ ദാ ഇന്ന് കുറച്ച് നേരം സമാധാനമായിട്ട് കുട്ടീനോട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ എന്തൊക്കെയോ വിശേഷങ്ങളും ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു. അപ്പോൾ ഞാൻ പറയണതല്ല അച്ഛൻ പറയണത്, അച്ഛനൊന്നും അറിയില്ല അല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ചില ദിവസം ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ വട്ടം കേട്ടോ. എന്താ പറയുക, ചേട്ടൻ എപ്പം മൊബൈൽ ഫോൺ എടുത്ത് ഞങ്ങളെ വിളിക്കാനോ ആ സമയത്താവും ചേട്ടൻ്റെ റൂമിലുള്ള സകല കല ആൾക്കാർക്കും ചേട്ടന് ആവശ്യം വരിക. ഞാൻ നീരവ് എത്ര ഓളിട്ടിട്ടും കാര്യമൊന്നുമില്ല. അവിടെയുള്ള എല്ലാവരുടെയും വായ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയണൊന്നും കേൾക്കില്ല. പിന്നെ ഞങ്ങൾ മെല്ലെ ഫോൺ വെച്ചിട്ട് പോരും. അങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താ അറിയോ, ഇന്നലെ നീരവിൻ്റെ മാം പറഞ്ഞു അത്രേ, ഓണത്തിന് ഷർട്ടും മുണ്ടും എടുത്തിട്ട് വരാനാണ് എല്ലാ കുട്ടികളോടും പറഞ്ഞേക്കണേ കേട്ടോ, പട്ടുപാവാട ഗേൾസിന്. അപ്പോൾ എല്ലാവരും കൂടെ ഓണക്കോടിയൊക്കെ കൊണ്ട് ഇട്ടിട്ട് വായോ, നമുക്ക് എല്ലാവർക്കും കൂടെ കളിക്കുക എന്നൊക്കെ പറഞ്ഞു അത്രേ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ നീരവിൻ്റെ വർത്താനമൊക്കെ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ വിശേഷങ്ങൾ പറയും. അതും അവന് വിശേഷങ്ങൾ പറയാൻ തോന്നണ എപ്പോഴാ അറിയോ, നമ്മളാരോടെങ്കിലും സംസാരിക്കണം നേരത്ത്.
പിന്നെ വാഴയിലയിൽ ചോറ് മാത്രമായിട്ട് പൊതിഞ്ഞിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതന്നെ കാണുമ്പോൾ എനിക്ക് സംശയമാവുക, ഇതെന്താ ചോറ് അല്ല സദ്യ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൂടുതൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കണ്ടേ? അപ്പം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ചോറും വാഴയിലയിൽ പൊതിഞ്ഞ് കൊണ്ടുവരണം, പിന്നെ ഒരു പാത്രത്തിൽ സാമ്പാർ കൊണ്ടുവരണം, പിന്നെ പൂക്കൾ കൊണ്ടുവരാൻ, അത്രേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഈ ചന്ദനത്തിരിയുടെ സംഭവം മേടിക്കില്ലേ, അത് മേടിക്കണവർ ഇത്തിരി സൂക്ഷിച്ചോട്ടെ. കാരണം അതിൻ്റെ ഉള്ളിലിരുന്ന ചന്ദനത്തിരി കത്തണമൊന്നുമില്ല മര്യാദയ്ക്ക്. ഒരെണ്ണം കത്തിക്കഴിഞ്ഞാൽ ഭാഗ്യം എന്ന് പറയാം. എത്ര വട്ടാ ഞാനിത് കത്തിക്കണമെന്നറിയോ. അപ്പം ഇന്ന് തൊട്ടാട്ട വിളക്ക് വയ്ക്കാൻ തുടങ്ങിയത്.
ഹരേ രാമ ജയ.
ചിക്കനെ വർക്ക്
ഇതാണ് കേട്ടോ നീരപ്പൻ്റെ ഓണക്കോടി എന്ന് പറയണത്. അപ്പോൾ ഇത് മേടിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണ സമയം വരെ എനിക്കൊന്നും തോന്നിയിട്ടില്ല. സനേഷേട്ടൻ വീഡിയോ കോൾ ചെയ്ത് ഇങ്ങനെ പറഞ്ഞു, അവൻ്റെ ഷർട്ട് എന്താ ചേർച്ചയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേ, ഈ പ്രായമായി ഒരു എണ്ണ മോഡൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കെന്തോ പോലെ കേട്ടോ. ഇപ്പോഴൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
റെഡി നീരപ്പോ.
ഇങ്ങനെ പോകുമ്പോൾ ഒരു കുറിയുടെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ രഞ്ജനേച്ചിയോട് പോയി ചോദിച്ചപ്പോൾ ഗുരുവായൂരിൽ നിന്ന് ഒരു പാക്കറ്റിൽ മറ്റേ കളമ്പോ അങ്ങനെ എന്തോ കിട്ടിയത് കേട്ടോ. എന്തൊരു മണ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞങ്ങളിങ്ങനെ മണത്ത് മണത്ത് കുറേ നേരം നടന്നു. പിന്നെ കുറി തോടണ കൂട്ടത്തിൽ നമ്മുടെ കയ്യിലും ആവില്ല. അപ്പോൾ അതൊക്കെ നടന്നു കേട്ടോ. അങ്ങനെ ദാ എല്ലാം റെഡിയാക്കി വെച്ചു, ബാഗിലൊക്കെ കയറ്റി വെച്ചു. പിന്നെ ദാ ബ്രെഡ് കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടോ എന്തൊരു സോഫ്റ്റാ. എനിക്കിങ്ങനെ കഴിക്കാനാട്ടോ കൂടുതൽ ഇഷ്ടം ബ്രെഡ്. പിന്നെ ബ്രെഡ് ടോസ്റ്റും കുഴപ്പമൊന്നുമില്ല, നല്ല നൈസ് തന്നെയാണ്. ഇതും അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ബ്രെഡും പിന്നെ ഈ മുട്ടക്കറിയും നല്ല കോമ്പിനേഷനാട്ടോ.
എന്ത് ഷെഡിട്ടിട്ടില്ലെങ്കിൽ മുണ്ടഴിഞ്ഞു പോയതാണ് കേടാവുന്നില്ലേ? അയ്യോ, അടിയിലെന്തെങ്കിലും ഇട്ടോളൂല്ലേ? ഇട്ടോ നീ?
സാമ്പാർ വലിയ മോശമൊന്നും ആയിട്ടില്ല കേട്ടോ. നല്ല രാവിലെ തൊട്ട് ആകെ ഒരു ടെൻഷനാണെന്ന്, എന്തോ ഒരു അന്താളിപ്പ്. എന്നും ചെയ്യണ കാര്യമല്ലല്ലോ ഇന്ന് ചെയ്തത്. വാഴയിലയിൽ ചോറ് പൊതിഞ്ഞ് കൊടുക്കണു, കറികളൊന്നും ഇല്ലെങ്കിലും അത് ശരിയാവുമെന്നൊരു പേടി, സാമ്പാർ ശരിയാവുമെന്നൊരു പേടി, മൊത്തത്തിൽ പേടിച്ച് പേടിച്ച് അവസാനം എല്ലാം കഴിഞ്ഞിട്ട് അവൻ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ പൂക്കളിടാൻ നിൽക്കണത്. അപ്പോഴും അവൻ പോയതിന് ശേഷം എനിക്ക് ഷോർട്സൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. തലേ ദിവസം രാത്രി ഞാൻ ഉറങ്ങിപ്പോയി. അപ്പം എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ എൻ്റെ സംസാരവും ശരിയാവില്ല. ഒരു ഇത് വന്നു കഴിഞ്ഞാലേ പിന്നെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ തോന്നുള്ളൂ.
രാവിലെ ഉറങ്ങി എണീറ്റ് വന്ന പാടെ വീഡിയോ എഡിറ്റ് ചെയ്യായിരുന്നു കഴിഞ്ഞാൽ ചടഞ്ഞ പോലെ കേട്ടോ സൗണ്ടൊക്കെ നമുക്ക് കേട്ടിരിക്കാൻ തന്നെ എന്തോ ഒരു ബോറാണ്. അപ്പോൾ എനിക്ക് രാവിലെ നേരത്തെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ ഒരു 10 മണിയാവട്ടെ, സംസാരിച്ച് സംസാരിച്ച് പിന്നെ ആ വരണ സൗണ്ടില്ലേ അതാണ് എനിക്ക് ശരിയാവുക. ഇതിപ്പോൾ ഇവന് നീരവ് എണീക്കാത്തതുകൊണ്ട് ഞാൻ കുറേ നേരം ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണല്ലോ. പെട്ടെന്ന് സൗണ്ട് ഒന്നും എടുത്തു കഴിഞ്ഞാൽ സെറ്റാവില്ല അങ്ങനെ. അപ്പോൾ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം വന്ന് മുറ്റടിച്ചു. അപ്പോൾ സത്യമാമ ജോലിക്ക് പോകുമ്പോൾ പറയുന്നുണ്ട് ഉച്ചയായില്ലോ എന്നൊക്കെ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പൂവൊക്കെ ഉണ്ട് കേട്ടോ. പൂവ് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചതിൽ കുറച്ചിവിടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കുട്ടിയുള്ളതായിരുന്നു എനിക്ക് സന്തോഷം. പക്ഷെ എന്താ ചെയ്യുക, എനിക്ക് അവൻ്റെ കൂടെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാം. ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്തോ പോലെ കേട്ടോ. സാറിലെ ചിഞ്ചുവിൻ്റെ മോള് വന്നപ്പോൾ അവളെ ഞാൻ പിടിച്ചിരുത്തിക്കിട്ടോ. അതാ കണ്ടോ. പൂക്കളിട്ടിരിക്കുമ്പോഴേക്കും എന്താ പിന്നാലെ മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഞാനൊരു കുട ചൂടി അതിന് വെച്ച് കൊടുത്തു. നീരവ് വരണ വരെ അതൊന്ന് കേടാവല്ലേ വിചാരിച്ചിട്ട് കേട്ടോ. അവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരണ വരെ അല്ല വന്നിട്ട് ഈ പൂക്കളൊക്കെ കാണണം. അപ്പോൾ ഞാനങ്ങനെ എടുത്ത് വെച്ചു.
സമയം 11 മണിയായി ഗൈസ്.
അത്
ഗ്യാസ് കേടി തോന്നുന്നു. ഇത്ര നേരം വിശക്കണ്ടായിരുന്നു, ഇപ്പൊ വിശക്കണില്ല. എന്തൊക്കെയോ ഓടി കളിക്കണോ. വിശന്നിട്ട് വയ്യാട്ടോ. വെള്ളം കഴിക്കട്ടെ. പ്ലേറ്റ് ഉണ്ടേ. ഞാൻ ഇത്ര നേരം ഒന്നും ഇതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ. എനിക്ക് മൊത്തത്തിലൊരു ടെൻഷൻ കാരണമാണ് കേട്ടോ. സാരില്ല, ഇതൊക്കെ പൊട്ടിയിലോ. ആ നേരത്തെ ആവിയിൽ ഇതായിട്ട് നീരപ്പ് പറഞ്ഞിട്ടുണ്ട് ബ്രെഡ് മുഴുവൻ തീർക്കല്ലേ, എനിക്ക് വന്നിട്ട് കഴിക്കണം എന്ന്. അപ്പോൾ രണ്ടെണ്ണം അവന് വെക്കാം. This is my മുട്ടക്കറി hey. This is very കുറുകലു ഹേ. തേങ്ങാപ്പാല ഒഴിച്ച് വെച്ചുകൊണ്ട് കേടാവുക അവ വൈകുന്നേരത്തേക്ക്. നല്ല കളറല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. മീറ്റ് മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാലേ സൂപ്പറാണ് കേട്ടോ. മുട്ടക്കറി, ചക്കക്കറി. രണ്ട് മുട്ട ഞാൻ എടുക്കാം. എനിക്ക് സ്റ്റാമിന കുറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇതവനിരിക്കട്ടെ. ചാറ് ഈ കുറേ കറിയിലെ ഭയങ്കര ഇഷ്ടമാണ്. ഇതെടുക്കട്ടെ, ഇവരെ അടുപ്പിച്ച് വെക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ചന്ദനത്തിരി കത്തിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് കത്തിക്കുകയാണേ. പിന്നെ നമ്മുടെ മീനാൻറ്റി ഇവിടെ നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ കളറിലുള്ള ഈ സംഭവം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാകെ ചതി പറ്റിയില്ലോ. പക്ഷേ അതിന് 300 രൂപയുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചുതരാം.
ഗുരുവായൂർ അമ്പലം നടയെന്നാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ റേറ്റ് കൂടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വിളക്ക് എല്ലാത്തിൻ്റെയും കൂടെ അതിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. ആ സാരില്ല, പോട്ടെ. അത് എന്ന് പറയുമ്പോൾ ഗോൾഡൻ കളർ കേട്ടോ. വിളക്കിൻ്റെ എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ ഗോൾഡൻ കളർ നല്ല ഭംഗിയുണ്ടാവില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം എൻ്റെ സിൽവറായിപ്പോയി. പിന്നെ അതാ ഞാൻ ഫുഡൊക്കെ കടിച്ചിട്ട് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു, ഒരു ലോഡ് ഡ്രസ്സുകൾ ഉണങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഞാൻ മടക്കി വെച്ചു. ഇനി ഞാൻ എൻ്റെ ഓണക്കോടി ഒന്ന് തയ്ച്ച് എടുക്കട്ടെ. കുറച്ച് വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ലൊരു മഴ വന്നു. എൻ്റെ പൂക്കളത്തിൻ്റെ മുകളിൽ വെച്ച കുടയൊക്കെ പറന്ന് പോയിട്ട് അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.